കൂട്ടുകാരെ നമസ്കാരം. അപ്പം ആ, ഇന്ന് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ഇന്ന് നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെയൊക്കെ വീടുകളിലായിരിക്കും കേക്കൊക്കെ മേടിച്ച് മുറിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് പിള്ളേരുടെയും ഭാര്യയുടെയൊക്കെ കൂടെ വീട്ടുകാരൊക്കെ ആയിട്ട് ഒത്തായിരിക്കും ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ആനക്കാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആ ഒരു ക്രിസ്മസ് ആണെങ്കിലും ഓണമാണെങ്കിലും എന്ത് വിശേഷം ഉണ്ടെങ്കിലും നമുക്ക് ആ, വീട്ടിൽ കൂടാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം ഞങ്ങളിന്ന് ഇപ്പോൾ ഇവിടെ ചേർത്തല അരൂര് ആ, കാർത്തിയാനി ക്ഷേത്രത്തിലാണ് ഞങ്ങൾക്ക് പരിപാടി. ഞങ്ങൾ കേശവനാനയുണ്ട്, നമ്മുടെ കുന്നത്തൂർ രാമുവാനയുണ്ട്, നമ്മുടെ കണ്ണനാന തോട്ടക്കാട് കണ്ണനാനയുണ്ട്. അപ്പം ഞങ്ങൾ ഈ മൂന്നാനയുടെ ആനക്കാരെ ഇവിടെ ഉള്ളത്. ഇവിടെ പിന്നെ മധുരപ്പുറം കണ്ണനാനയുണ്ട്. അപ്പം അത് ഉള്ളിലാണ് കെട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഈ മൂന്നാനയുടെ ആനക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് ഞങ്ങൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ പോവാണ് അല്ലേ സൂപ്പറാ? ഏ അപ്പോൾ എങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കുമല്ലേ?
അതെ, തകർക്ക തകർക്ക ഒളിക്ക്.
ഏ അതെ, ഞങ്ങളുടെ കേക്കാണ് കേട്ടാ. ഇതാണ് ആനക്കാരുടെ ക്രിസ്മസ്, ഇല്ലെങ്കിൽ ക്രിസ്മസ് എന്നല്ല ആഘോഷം. അപ്പൊ നമുക്കിത് പിച്ചാത്തിയില്ല, അത് കാരണം നമുക്ക് നമ്മുടെ പിച്ച നമ്മുടെ ആയുധം വെട്ടുകത്തി വെച്ച് നമുക്കിത് മുറിക്കാം. സൂപ്പറാ മുറിക്കേ?
പ്രായത്തിൽ മൂത്താള്.
ഏ അതെ മുറിക്കേ, സൂപ്പറ മുറിക്കാ മതി. മുറിക്കടാ സൂപ്പറാ, കേക്ക് മുറിക്കടാ.
മുറിക്കണ എന്തിനാ?
അപ്പൊ നമ്മളത് മൂന്ന് ആനക്കാരുടെ ക്രിസ്മസ് ആഘോഷം ഇവിടെ തുടങ്ങുവാണ്. ക്രിസ്മസിന് പ്രത്യേകിച്ച് പാട്ടൊന്നും പാടണ്ടല്ലോ അല്ലേ?
ആ, മുറിക്ക്.
ഓക്കെ,
നിന്റെ ബർത്ത്ഡേ പോലെ.
ഇത് ബർത്ത്ഡേ അല്ല, ക്രിസ്മസാ. മുറിക്ക് മൊത്തം.
എല്ലാം മുറിക്ക്. ബർത്ത്ഡേ
അരിഞ്ഞ
ഇവിടെ അരിഞ്ഞു തള്ളുക. അതെ,
അരിഞ്ഞ.
തരാമോ അല്ലേ? കേക്കിനാ മതിയാ. ആ. ലോങ്ങും പോണത്. ഞാൻ പഞ്ചായത്തിലെ ഓരോ വീടിലും ഇറങ്ങി
അപ്പൊ നമ്മളത് കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സൂപ്പർ മുറിച്ച് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ക്രിസ്മസ് ആയിക്കൊണ്ട് ഓരോ കേക്കിന്റെ പീസ് എടുക്കാം.
എല്ലാരും എടുത്തോ.
ഒരു പീസ് അവിടെ വെച്ചേക്കണം എനിക്കുള്ളത്.
ആ പീസിന് ഇച്ചിരി വലിപ്പക്കൂടുണ്ടല്ലോ, അത് നിനക്ക് വേണ്ടി മുറിച്ചാത്തത്.
കുറച്ചാൾക്കുള്ളത്, കുറച്ചാൾക്കുള്ളല്ലേ?
എല്ലാവരും വാ വാ എല്ലാവർക്കും. എടാ മായോ ആ കേക്ക് തിന്നോ എല്ലാവരും?
പിന്നെ അല്ലാതെ
എന്നാ നമുക്ക് ആദ്യം നമ്മുടെ രാമുവിന് കേക്കിന്റെ പീസ് കൊടുക്കാം. തിന്നുവാണോ?
കൊടുത്തോ.
എന്നാ രാമുവിന് വലിയ താല്പര്യമില്ല കേക്ക് കേട്ടോ. ഏ നമുക്ക് കണ്ണന് കൊടുക്കാം. വാ, കണ്ണന് കൊടുക്കാം. അതെ, നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തില് ഇവരും കൂടി കൂടുക.
മേടിച്ചാ.
നമ്മുടെ കണ്ണന് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ യേശുവിന് കൊടുക്കാം. വാ എല്ലാവരും വാ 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 എല്ലാവരും വാ. എല്ലാവരും എടുത്തില്ലേ കേക്ക്? കേക്ക് കൊടുത്ത് തീറ്റാൻ കഴിഞ്ഞ് ഒരു കേക്ക് ആദ്യമേ മനേട്ടൻ എടുത്തു, ഇല്ലേ കിട്ടത്തില്ല. അപ്പോ എല്ലാവർക്കും happy Christmas.
Happy Christmas.